മൊക്കാളെ പ്രഭു അടിച്ചേൽപ്പിച്ച കൊളോണിയൽ മാനസികാവസ്ഥ, അടിമ മനോഭാവം ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസത്തെ തകർത്ത് കളഞ്ഞിരിക്കുന്നു എന്നാണ് ആറാമത് രാംനാഥ് ഗോയങ്ക പ്രസംഗത്തിൽ നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനെ പ്രകീർത്തിക്കുന്ന, പ്രശംസിക്കുന്ന, അംഗീകരിക്കുന്ന നിലപാടാണ് ശശി തരൂർ സ്വീകരിക്കുകയും ചെയ്തത്. അത് എന്ന് എപ്പോൾ സ്വീകരിച്ചു, ആ ടൈമിങ്ങുമാണ് ഏറ്റവും പ്രധാനം. അതായത് കോൺഗ്രസ് യോഗം ഇന്ദിരാഭവനിൽ തുടങ്ങുന്ന ആ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാല് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം എക്സിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന് ഈ അടിമ മനോഭാവത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം ജവഹർലാൽ നെഹ്റുവിനോ പിന്നീട് വന്ന പ്രധാനമന്ത്രിമാർക്കൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. താനത് പത്ത് വർഷം കൊണ്ട് മാറ്റും, ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതാണ് തൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് താനൊരു ഇമോഷണൽ മോഡിലാണെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ അടിമ മനോഭാവത്തെ മാറ്റാൻ കോൺഗ്രസ്സുകാർക്ക് പറ്റിയില്ലേ?
രണ്ട് കാര്യങ്ങളുണ്ട്. അത് തെരഞ്ഞെടുത്തിരിക്കുന്ന സന്ദർഭം, മോഡി തിരഞ്ഞെടുത്തതും തരൂർ തിരഞ്ഞെടുത്തതും. രാംനാഥ് ഗോയങ്ക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രസ് മാഗ്നറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ, മീഡിയ മാഗ്നറ്റ് എന്ന് പറയുന്ന പോലെ, ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും പ്രചുര പ്രചാരമുള്ള എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും എഡീഷനുള്ള ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിൻ്റെ എഡിറ്ററും മുതലാളിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിന് പത്രസ്വാതന്ത്ര്യം മറ്റ് ഏത് പത്രക്കാരേക്കാൾ കൂടുതൽ, ഇന്നത്തെ ഈ ചംചാ പത്രക്കാരേക്കാൾ കൂടുതലായി, അല്ല ഇന്നത്തെ ഈവൻ യൂട്യൂബ് ചാനലുകളേക്കാൾ കൂടുതലായി സ്വാതന്ത്ര്യം, പത്രസ്വാതന്ത്ര്യം എന്ന് പറയുന്നതിനെ ഏറ്റവും വിലപ്പെട്ട് കണ്ടിരുന്നതാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഇന്ദിരാഗാന്ധി ആദ്യം ചെയ്തത് എന്തായിരുന്നറിയാമോ? ഇന്ത്യയിലെ എല്ലാ പത്രങ്ങൾക്കും സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയിലെ ഉദ്യോഗസ്ഥന്മാരെ കാണാതെ എഡിറ്റോറിയൽ തുടങ്ങിയ പ്രധാന വാർത്തകൾ യാതൊരു കാരണവശാലും ഒരു പത്രങ്ങളും പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് നിരോധനം കൊണ്ടുവന്നു. പത്രമാരണ നിയമം തന്നെ പറയാം, മിസ. അവിടെ ഗോയങ്ക അന്ന് ഇത് വന്നയന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഈ വാർത്തയോടൊപ്പം ചെയ്തിരുന്നത് അവരുടെ എഡിറ്റോറിയൽ പേജ് ബ്ലാങ്കായിട്ടിട്ടു, എനിക്കൊന്നും എഴുതാനില്ല. പിന്നെ എല്ലാ പത്രാധിപർക്കും, ഇന്ത്യയിലുള്ള മുഴുവൻ പത്രപ്രവർത്തകർക്കും പത്രാധിപന്മാർക്കും കത്തെഴുതി. എന്താ എഴുതിയെന്നറിയാമോ? ആ വാചകം ശ്രദ്ധിക്കണം.
ഉം. ഉം.
നിങ്ങൾക്ക് അടിച്ചമർത്തലുകളുടെ മുമ്പിൽ എതിർത്ത് നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ നിശബ്ദരായിരിക്കുക, മുട്ടിലഴിയാൻ പോകരുതെന്ന് ഇന്ത്യയിലെ പത്രക്കാരെ ഉദ്ബോധിപ്പിച്ച ആളാണ് ഗോയങ്ക.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് ഇവിടെ വരുന്നൊരു കോയിൻസിഡൻസ്, കോൺഗ്രസിൻ്റെ കാലത്താണ് എമർജൻസി ഉണ്ടായത്.
ഉം.
ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർക്ക് പങ്കില്ല.
അതെ.
എമർജൻസി പ്രഖ്യാപിക്കുന്നതും പത്രമാരണ നിയമം നടപ്പാക്കുന്നതും കോൺഗ്രസിൻ്റെ കാലത്താണ്. അതിൻ്റെ അവിടെ അവിടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഗോയങ്കയുടെ അനുസ്മരണ സമ്മേളനം ആര് നടത്തുന്നത്? മോഡിയും തരൂരും ഒക്കെ പങ്കെടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ തരൂർ ആ പ്രസംഗത്തെ പുകഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കോൺഗ്രസിൻ്റെ ഒരു സ്പിരിറ്റുണ്ട്.
കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് തെറ്റായിപ്പോയി എന്ന് ഇന്ദിരാഗാന്ധിയെ സമ്മതിക്കേണ്ട, ഈവൻ നമ്മുടെ ആന്റണി ഇന്ന് പോലും ക്രെഡിറ്റ് എടുക്കുന്ന അതിൻ്റെ പേരില്ല, അടിയന്തരാവസ്ഥക്കാലത്ത് ഞാൻ എതിർത്തു എന്നും പറഞ്ഞാണ്. അപ്പോൾ ആ കോൺഗ്രസിൻ്റെ പശ്ചാത്തലം ഉൾക്കൊണ്ടാണ് ശശി തരൂർ സംസാരിക്കുന്നത്.
ആ സ്പിരിറ്റ് രാഹുൽ ഗാന്ധിയെ ഉൾക്കൊള്ളുന്ന കോൺഗ്രസ്സുകാർക്കില്ലേ?
രാഹുൽ ഗാന്ധിക്കുണ്ട്. എത്ര കോൺഗ്രസ്സുകാർ രാഹുൽ ഗാന്ധി ഉൾക്കൊള്ളുമെന്നറിയത്തില്ല. കാരണം അന്ന് അതിനകത്ത് ബെനിഫിഷ്യറി ആകാനും മുതലെടുക്കാനും ഒത്തിരി പേര് നടന്നു. അടിയന്തരാവസ്ഥ ഒരനുഗ്രഹമായിട്ടെടുത്ത കോൺഗ്രസ്സുകാർ ഒത്തിരി പേരുണ്ട്.
ഇപ്പൊ രാഹുൽ ഗാന്ധി ഇപ്പം വന്നിട്ട് നാളെ വന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു ഇന്ത്യക്ക് ഇതേപോലെ കൊളോണിയൽ മാനസികാവസ്ഥയുണ്ട്.
രാഹുൽ ഗാന്ധി പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അത് ആ ഭാഗം കൊളോണിയൽ മാനസികാവസ്ഥ എന്ന് പറഞ്ഞ ബ്രിട്ടി ബിക്കോള പ്രഭുവിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായം, അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് നമ്മൾ പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം തുടർന്ന വിദ്യാഭ്യാസ നയം. നമ്മൾ പല കാര്യങ്ങളും തുടർന്ന സാമ്പത്തിക നയം ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് പഠിച്ചു വന്ന
അല്ലെ ഇവിടെ
ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് പഠിച്ചു വന്ന പ്രൊഫസർമാരാണ് നമ്മുടെ ഗൈഡിങ് പ്രിൻസിപ്പളായിട്ട് മാറിയിരിക്കുന്നത്. കെ എൻ രാജനെ പോലുള്ളവർ. അവരെല്ലാം ഈ കൊളോണിയൽ സിസ്റ്റത്തിൻ്റെ ബൈ പ്രൊഡക്ട്സ് ആയിരുന്നു. അവർ പഠിപ്പിച്ചതും ഉണ്ടാക്കിയ നയങ്ങളും അത് തന്നെയായിരുന്നു.
ഈ കൊളോണിയലിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാറിത്തീരുമ്പോൾ അതെന്താ പ്രശ്നം ചെയ്യുന്നത്? അങ്ങനെ ആയിരുന്നാൽ എന്താ കുഴപ്പം?
കൊളോണിയൽ നമുക്ക് നമുക്ക് കൂടുതൽ അറിവുണ്ടെങ്കിൽ, ബ്രിട്ടീഷുകാരെക്കാൾ കൂടുതൽ അറിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിഷയങ്ങൾ നമുക്കറിയാമെങ്കിൽ, ഇന്ത്യ അവർ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉപാധിയായിട്ട് വിദ്യാഭ്യാസം മാറ്റിയാലോ? അതിനുള്ള ഉപാധിയായിട്ട് വിദ്യാഭ്യാസം മാറ്റിയാൽ ഇന്ത്യയെ കൊള്ളയടിക്കാനുള്ള. അപ്പോൾ ശശി തരൂരിനെ കൃത്യമായി പറഞ്ഞു.
അതായത് രാജ്യവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു.
അതിൻ്റെ കാരണം ശശി തരൂർ ഏറ്റവും നല്ല മുദ്രാവാക്യം ഇന്ത്യയിലെ കോൺഗ്രസ്സുകാർക്ക് കൊടുത്തു. ഏറ്റവും നല്ല മുദ്രാവാക്യം. അത് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പ്രസംഗിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയുടെ ബ്രിട്ടീഷുകാർ വരുമ്പോഴുള്ള ഇന്ത്യയുടെ ജി ഡി പി മൊത്തം, ഇന്ത്യ മൊത്തം എടുക്കുമ്പോൾ ജി ഡി പി, ഇവിടെയുള്ള പ്രൊഡക്ഷൻ, ഇവിടെയുള്ള തൊഴിലില്ലായ്മ, ഇത് ബ്രിട്ടീഷുകാർ വന്ന് നൂറ് അല്ലെ അമ്പത് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഇതെവിടെ പോയി?
ആ
ഇവിടുത്തെ സിൽക്ക് ഉൽപ്പന്നങ്ങൾ, ടെക്സ്റ്റൈൽസ്, പാത്രങ്ങൾ എല്ലാം നൂറുകണക്കിന് ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു. ഇത് മുഴുവൻ നശിപ്പിച്ചിട്ട് ആ അതാണ് കൊളോ കോളനി കോളനിവൽക്കരണത്തിൽ കൂടെ ബ്രിട്ടൻ നമ്മളെ കൊള്ളയടിക്കുകയായിരുന്നു. അതിനെ ചെറുക്കാൻ, ആ ആംഗിളിൽ ചെറുക്കാൻ കോൺഗ്രസിന് പറ്റിയിട്ടില്ല. സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞു. ഗാന്ധി ഉണ്ടായിരുന്നു ചിലപ്പോൾ ചെറുത്തേനെ. അതിന് പകരം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ, ബ്രിട്ടീഷുകാരായിട്ട് ബന്ധമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ കെ ഞാൻ പറഞ്ഞ കെ എൻ രാജൻ്റെ പേര് എടുത്തു പറഞ്ഞതാണ്. നമ്മുടെ ആദ്യ കാലഘട്ട പ്ലാനിങ് തയ്യാറാക്കിയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുന്നതിന് മുമ്പിലുണ്ടായിരുന്ന കെ എൻ രാജാണ്. കെ എൻ രാജൻ്റെ ശിഷ്യന്മാരാണ് ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകൾ. അവർ ലെനിൻ എഴുതി കൊടുത്ത പഞ്ചവത്സര പദ്ധതി അതേവിടെ ഇവിടെ അതിൻ്റെ കട്ട് ചെയ്ത് കുറച്ച് എമൗണ്ട് കുറച്ചിട്ട് ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. അതാണ് നമ്മൾ ഫോളോ ചെയ്ത് അതിൻ്റെ വീക്ക്നെസ് നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ തരൂരിൻ്റെ പ്രവൃത്തിയാണ് നമുക്ക് മെയിനായിട്ട് കൊണ്ടുവരേണ്ടത്. തരൂരിനെ പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന കോൺഗ്രസ്സുകാർ ഇല്ലാതെ പോയി എന്നുള്ളതാണ്. പണ്ടായിരുന്നു വെച്ചാൽ ബാംഗ്ലാദേശിൽക്കാരനെ ഇവിടെ ഇഷ്ടംപോലെ ചർച്ച നടന്നു.
ബാങ്കുകൾ ദേശവൽക്കരിക്കണോ, പ്രിവി പാഴ്സ് നിർത്തണോ? മൊറാർജി ദേശായി ഒരു വശത്ത്, ഇന്ദിരാഗാന്ധി മറുവശത്ത്, ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്ദിരാഗാന്ധിയുടെ ഒപ്പം ഉണ്ടായിരുന്ന ആ കാര്യത്തിൽ. പിന്നീട് അടിയന്തരാവസ്ഥ സംഭവം ഇന്ദിരാഗാന്ധി എതിർത്തു. അങ്ങനെ കോൺഗ്രസ്സുകാർക്ക് ആ വ്യക്തിത്വം ഉണ്ടായിരുന്നു, ശരിയെ അംഗീകരിക്കാനും തെറ്റിനെ എതിർക്കാനും. ഇവിടെ ഇപ്പോൾ തരൂർ എന്നാ പറഞ്ഞാലും തെറ്റ്. ഇതിന് നാല് വർഷം മുമ്പ് തരൂർ പറഞ്ഞ അതേ കാര്യങ്ങൾ നാല് വർഷം മുമ്പ് കപിൽ സിബൽ പറഞ്ഞിട്ടുണ്ട്. അന്നാരും തെറ്റാന്ന് പറഞ്ഞില്ല.
അല്ല, ഇത് ഈ വേദി അദ്ദേഹം ഇവിടെ പങ്കെടുക്കുന്നതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, എനിക്ക് ജലദോഷവും മറ്റു പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ സഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ വേദിയിൽ പങ്കെടുക്കുന്നത്.
അല്ല, തരൂരിന് പറയാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നേ. തരൂർ പറഞ്ഞ എന്തെങ്കിലും രാജ്യദ്രോഹത്തിന് വിരുദ്ധമായിട്ടുണ്ടോ? മോഡിയെ പുകഴ്ത്തുന്നത് രാജ്യദ്രോഹം എന്നുള്ള കോൺഗ്രസിൻ്റെ നരേറ്റീവ് മാറ്റണം. മോഡി ഇവിടെ ഒരു മുപ്പത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം വോട്ട് മേടിച്ച് ജയിച്ചിരിക്കുന്ന ആളാണ്. പക്ഷേ അങ്ങേരുടെ നയങ്ങൾ തെറ്റാണ്. അതിൻ്റെ അർത്ഥം മോഡി ജയിച്ചത് കൊണ്ട് മാത്രം മോഡി നടപ്പാക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയായിരിക്കണമെന്നില്ല. ആ നയങ്ങളെ എതിർക്കണം. എതിർക്കേണ്ട രീതിയിൽ എതിർക്കാൻ കഴിവില്ലാതെ വരുമ്പോഴാണ് മോഡിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്. മോഡി ചെയ്യുന്നതിൽ ശരിയുണ്ടാകാം. ജവഹർലാൽ നെഹ്റു ചെയ്തതിൽ ശരിയും തെറ്റുമുണ്ട്. ഇന്ദിരാഗാന്ധി എത്രയോ ശരികൾക്കിടയിലാണ് ബാങ്ക് ദേശവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ശരികൾക്കിടയിലാണ് ഒരു തെറ്റ് ചെയ്യുന്നത്, അടിയന്തരാവസ്ഥ. അത് ദൗർഭാഗ്യകരമായിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു ഭരണാധികാരിക്ക് പൂർണ്ണമായും ശരിയും തെറ്റുകാരനായിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭരണാധികാരി ആയതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടി അല്ലാത്തതുകൊണ്ട് ഈ സമയത്ത് എതിർക്കണം. ആ നയം സ്വീകരിക്കും. ഇപ്പോൾ ബി ജെ പിക്ക് അതുണ്ട്. പപ്പു മോനെ വിളിക്കുള്ളൂ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇന്നുള്ള നേതാക്കന്മാരിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്നതിന് യാതൊരു മടിയില്ലാതെ അവരിൽ നിന്ന് അകൽച്ച കാണിക്കാത്തൊരു നേതാവാണ് രാഹുൽ ഗാന്ധി.
ഇപ്പം ഇവിടെ മോദി പറയുന്നുണ്ട് പത്ത് വർഷം, പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്.
ആ
അപ്പം ആ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കാനായിട്ട് കോൺഗ്രസ്സുകാർക്ക് സാധിച്ചില്ല. പ്രധാന നെഹ്റുവിന് സാധിച്ചില്ല, പിന്നീട് വന്ന പ്രധാനമന്ത്രിമാർക്ക് സാധിച്ചില്ല. അവര് ആ അടിമ മനോഭാവത്തിൽ തന്നെ ഇന്ത്യൻ ജനത കഴിയുന്നു. അപ്പം ഇത് യഥാർത്ഥത്തിൽ രാജ്യത്തിൻ്റെ ഒരു പുരോഗതിക്ക് വിഘാതം സൃഷ്ടിക്കും. അപ്പം അതുകൊണ്ട് ഈ ആത്മവിശ്വാസം യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതല്ലേ? മോദി തന്നെ ഒരുപക്ഷെ വിചാരിക്കുന്നു രണ്ടായിരത്തി പതിനാലിന് ശേഷം ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് അഭിമാനിക്കുന്ന ഒരുപാട് ആളുകൾ വർദ്ധിച്ചിരിക്കുന്നു.
ഇപ്പോഴും ഉണ്ട് ഒത്തിരി പേര്. കാരണം ജനാധിപത്യം സങ്കീർണമായ സാഹചര്യങ്ങളിൽ പട്ടാള ഭരണം വിപ്ലവങ്ങളൊന്നും കൂടാതെ നിലനിർത്തിയ ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അത് ഗാന്ധിയൻ ട്രഡീഷൻ്റെ പാരമ്പര്യമാണ്. അതിലഭിമാനം വേറെ ഒരു ലോകത്തൊരു രാജ്യത്തിനുമില്ല. പാകിസ്ഥാനുണ്ടോ, ബംഗ്ലാദേശിനുണ്ടോ, നേപ്പാളിനുണ്ടോ, ശ്രീലങ്കയ്ക്കുണ്ടോ, എല്ലായിടത്തും പട്ടാള ഭരണം. അതിൽ ഇപ്പോഴും ആ ജനാധിപത്യ സംവിധാനം നിലനിർത്തിയത് അതാണ് എൻ്റെ അഭിമാനം ഇന്ത്യയുടെ കാര്യത്തിൽ. അത് മോഡിക്കുണ്ടോന്നറിയില്ല. മോഡി അഭിമാനി മോഡി അതിലഭിമാനിക്കണം. ഈ ജനാധിപത്യം നമ്മൾ ഇത്രയും കാലം ഇവിടെ നിലനിർത്താൻ സഹായിച്ചത്, ഇന്ന് ഇലക്ഷൻ കമ്മീഷനാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുത്തത് കാലാകാലങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് ചില തകരാറുകളൊക്കെ ഉണ്ടാവും എല്ലാ കാലത്തും. എന്നാൽ പോലും കാലാകാലങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയും അതിൽ ഡെമോക്രാറ്റിക്കായിട്ടൊരു ഭരണ സംവിധാനം, ആ മന്ത്രിമാരെ മാറ്റാൻ, ആ എം എൽ എമാരെ മാറ്റാൻ, ആ മുഖ്യമന്ത്രിയെ മാറ്റാൻ ഒക്കെ പല പ്രാവശ്യം സാധിച്ച സംസ്ഥാനമാണ് പട്ടാള ഭരണം കൂടാതെ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ കാര്യത്തിൽ അഭിമാനം വേണം. ഇനി കുറച്ചുകൂടെ അഭിമാനിക്കാം. ദാരിദ്ര്യം കൂടെ നീക്കിയാൽ, തൊട്ടുകൂടായ്മ നീക്കിയാൽ, അയിത്തം നീക്കിയാൽ സാധിക്കാം. അത്തരം കാര്യങ്ങൾക്ക് ശ്രമിക്കണം.
ശരിക്കും തരൂരിൻ്റെ ബുദ്ധിയുള്ളവർ കോൺഗ്രസ്സുകാരിൽ അതിൻ്റെ തലപ്പത്ത് വേണമല്ലേ?
ബുദ്ധിയുള്ളവരല്ല, തരൂരിനെ പോലെ ബുദ്ധിയുള്ളവരും ചിന്തിക്കുന്നവരും ഒത്തിരി പേരുണ്ട്. പക്ഷേ നേതൃത്വം ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഉം.
ഞാൻ രാഹുൽ ഗാന്ധി ഒഴിവാക്കിക്കൊണ്ട് പറയുക, കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഇപ്പോൾ ആന്റണിയൊക്കെ ആ കൂട്ടത്തിൽപ്പെടുത്താം. കുറേ ആൾക്കാരുണ്ട് അവസരവാദപരമായിട്ട് നിലപാടെടുക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ കയ്യിൽ നിന്ന് മാറി സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാർ കോൺഗ്രസിലുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു, മധ്യപ്രദേശിലുണ്ടായിരുന്നില്ലേ, ജ്യോതിരാദിത്യ സിന്ധ്യ ഉണ്ടായിരുന്നു, രാജസ്ഥാനിലെ രാജേഷ് പൈലറ്റ് പൈലറ്റ് ഉണ്ടായിരുന്നു, സച്ചിൻ പൈലറ്റ് ഉണ്ടായിരുന്നു ഇല്ലേ. ഇവർ ഇവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചിദംബരത്തിനെയും I K ആന്റണിയും അങ്ങനെയുള്ള കുറേ നേതാക്കന്മാരെ കൊണ്ട് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആര് ശ്രമിച്ചാലും അത് നടക്കുകയില്ല. അഭിമാനം രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ഇന്ത്യ, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയെക്കുറിച്ച് ഇന്ത്യയുടെ ചെറുപ്പക്കാരെ
പക്ഷേ അതിനെ ഇതിൽ ഞാനിത് നേരത്തെ പറഞ്ഞതാണ് സാർ, ഇത് വീണ്ടും ഈ വിഷയത്തിൽ ആവർത്തിക്കേണ്ടി വരികയാണ്.
ആ
കോൺഗ്രസിന് ശരിക്കും ഇത്തരത്തിലുള്ള ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മോഡി പറഞ്ഞതൊക്കെ ശരിയാണെന്നൊക്കെ ഉണ്ട്, സത്യമാണ്.
തുറന്നു പറയാൻ ധൈര്യം.
അതായത് കൊ- കൊളോണിയൽ മനോഭാവം മാറ്റണം, മെക്കോളി അടിമത്തമാണ് ഏൽപ്പിച്ചത്. പക്ഷെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിട്ടുള്ള കുറച്ചധികം ആളുകളെ വെറുപ്പിക്കേണ്ടി വരില്ലേ?
വോട്ട് ബാങ്കിനേക്കാൾ കൂടുതലായിട്ട് വെറുപ്പിക്കേണ്ടി വരും.
അല്ല, അത് വെറുപ്പിക്കേണ്ടി വരില്ലേ?
കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പം തരൂർ പറഞ്ഞു ഇല്ലേ, തരൂർ പറഞ്ഞു, തരൂരിൻ്റെ അനുഭവം എന്നാ, എം എം ഹസനും രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ തരൂരിനെ വിമർശിക്കുക. എത്ര എത്ര അല്പത്താന്ന് നോക്കി. തരൂർ പറഞ്ഞ കാര്യം എന്നാന്ന് ഇവർക്ക് മനസ്സിലാവുമോ? എന്താ പറഞ്ഞെന്ന് മനസ്സിലാവുമോ? അത് മനസ്സിൽ ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ കാര്യം തരൂർ പറഞ്ഞു ശരിയല്ലായിരുന്നു. ഇതിനു മുമ്പ് കപിൽ സിബൽ അങ്ങനെയുള്ളവരൊക്കെ പറയുന്നുണ്ട്, ഇവർക്ക് തരൂർ കേരളത്തിലെ തങ്ങളുടെ രാഷ്ട്രീയ ശത്രുവാണ്, അല്ലെ തങ്ങ ഞങ്ങളൊക്കെ വളരെ ഉയരത്തിലാണ് തരൂർ നിൽക്കുന്നത്, അതുകൊണ്ട് തരൂരിനെ തെറി പറയുക എന്നുള്ളത് ഇവർക്ക് ഹോബിയാണ്. അല്പന്മാർക്ക് എപ്പോഴും അങ്ങനെയുണ്ട്, അവരെക്കാൾ ഒത്തിരി മുമ്പിലുള്ളവരെ അറ്റാക്ക് ചെയ്യും. അതാണ് തരൂരിനെതിരായിട്ടുള്ള ആക്രമണത്തിൽ കൂടെ നടക്കുന്നത്.